നമസ്കാരം, Santhosh Pandit ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ Boby Chemmanur ജി അതേപോലെ Honey Rose ജിയും തമ്മിലുള്ള ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതിന്മേലുള്ള ഒരു ചർച്ചയാണ്. ഇത് കാണുന്ന അല്ലെങ്കിൽ ഇവരുടെ ഈ ഇഷ്യൂ കാണുന്ന ആളുകൾ കരുതും, ഇപ്പൊ ജനറലി പലരും കരുതുന്ന വെച്ചാൽ ഹണി പവറിന്റെ മുന്നിൽ മണി പവർ വീണോ എന്നൊക്കെയായിരിക്കും ആളുകൾ ചിന്തിക്കുക. പക്ഷേ അത് ശരിക്കും അങ്ങനെയാണോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ വിഷയം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് പേര് എന്നെ വിളിച്ച് നിങ്ങളൊരു അഭിപ്രായം പറയൂ അഭിപ്രായം പറയൂ എന്ന് എന്നോട് പറയുന്നുണ്ടായി. എനിക്കാണെങ്കിൽ ഈ വിഷയത്തിൽ അഞ്ച് വിവരവുമില്ല. അപ്പൊ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണല്ലോ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വിഷയത്തിൽ മൂന്ന് കക്ഷികളാണുള്ളത്. ഒന്ന് പ്രമുഖ നടി, ഒന്ന് പ്രമുഖ കോടീശ്വരൻ, ഒന്ന് ഈ കമന്റ്സ് ഇടുന്ന ആളുകൾ. അപ്പോൾ അവരുടെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ആദ്യം തന്നെ കമന്റ്സ് ഇടുന്ന പ്രമുഖരല്ലാത്ത ആളുകളെ കുറിച്ച് നമുക്ക് ഫസ്റ്റ് സംസാരിക്കാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ത് തോന്നിയാസും എഴുതി വെക്കാനുള്ള മീഡിയ എന്നല്ല എന്ന് എല്ലാ കമന്റ്സ് ഇടുന്ന ആളുകളൊന്നും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം കമന്റ്സ് ഇടുക എന്ന് പറയുന്നത് നമുക്കൊരു വിഷയത്തിലുള്ള നമ്മുടെ അഭിപ്രായം പറയുക എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ മാന്യമായ രീതിയിൽ നമുക്കിതെല്ലാം പറയാം. അതേസമയം ചില സമയത്ത് മനുഷ്യന്മാരാണ് നമ്മുടെയൊക്കെ കൺട്രോൾ ആർക്കായാലും പോകും. ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ നല്ല വാക്കുകൾ പറയണമെന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും റെസ്പെക്ട് ചെയ്ത് സംസാരിക്കണം നമുക്കുണ്ടാവും. പക്ഷേ നമ്മളുമായി ഡീല് ചെയ്യുന്ന ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് യാതൊരു ക്വാളിറ്റിയും ഇല്ലാതെ വരികയും അവർ വളരെ മോശമായ വാക്കുകളാണ് പറയുന്നതെങ്കിൽ നമ്മൾ മാത്രം വളരെ മഹാന്മാരായി നല്ല വാക്കുകളെ പറയാവൂ എന്ന് പറഞ്ഞ റെസ്പെക്ട് നമുക്ക് കൺട്രോൾ കിട്ടണമെന്നില്ല. പരമാവധി നമ്മൾ സംസ്കാരത്തിൽ ശ്രമിക്കുമെങ്കിലും നമ്മളുമായി ഡീൽ ചെയ്യുന്നവരെ ഒരു സംസ്കാരവും ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ പരിധി വിടും. ഇതുപോലെ നമ്മൾ കാണുന്ന വീഡിയോസ് ആയാലും അതിലെ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പോസ്റ്റുകളെല്ലാം കാണുമ്പോൾ ഒരു പരിധി വിട്ട ബോറായിട്ട് തോന്നുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് മോശം വാക്കുകളൊക്കെ പറയും. അതുകൊണ്ട് പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ചില സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ചോ വളരെ മോശമായിട്ട് ഒരാളുടെ വീഡിയോയോ പോസ്റ്റോ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചു വരും, ചിലപ്പോൾ നമ്മൾ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചു വരും. അത് ഇനിയിപ്പോൾ അതൊരു കേസായിട്ട് പോവുകയാണെങ്കിൽ അതൊക്കെ ഒരു സൈബർ ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ വരികയാണെങ്കിലും ഒരു ഒരു ജഡ്ജി ചോദിക്കുകയാണ് നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം, ചേട്ടാ അദ്ദേഹം ഞാൻ പറയേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾ പഠിക്കണം എന്ന് പറയുമ്പോൾ ജഡ്ജിക്ക് അതിന് തൊട്ട് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവും. ഞാൻ പറഞ്ഞു ടേക്ക് ആൻ എക്സാമ്പിൾ. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ഭാര്യയുമായിട്ട് നമ്മളൊരു സ്ട്രീറ്റിൽ പോകുന്നു, ആ അവിടെ ഒരു അടിപിടി ഉണ്ടാവുകയും നമ്മളെ നമ്മൾ ഒരുത്തനെ തല്ലി എന്നും പറഞ്ഞ് അവൻ കേസ് ഫയൽ ചെയ്യുകയും നമ്മൾ കോടതിയിലെത്തുകയും ചെയ്യുന്നു. അപ്പോൾ കോടതി ചോദിക്കും, നീ ഇവനെ തല്ലിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയണേ, ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനും എൻ്റെ ഭാര്യയുമായി വളരെ സമാധാനപരമായി വെജിറ്റബിൾസ് വാങ്ങാൻ പോകുമ്പോൾ മൂന്നാല് ഗുണ്ടകൾ വരുന്നു, അവർ ഭാര്യയെ പിടിച്ചു വലിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും? ഞാൻ അവരെ രണ്ടെണ്ണം കൊടുത്തു, ഭാര്യയെ രക്ഷിച്ചു.
ഇത് അപ്പൊ നിങ്ങളെന്താ വിചാരിച്ചു? അപ്പൊ കോടതി പറയും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ ഉടനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം, എഫ് ഐ ആർ ഇടണം, ആ ഗുണ്ടയുടെ പേരും നാളും ആധാർ കാർഡും പാൻ കാർഡും കൊടുക്കണം എന്ന് അങ്ങനെ പറയും ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു റീസണബിൾ മാൻ ഒരു റീസണബിൾ സമയത്ത് എങ്ങനെ ആക്ട് ചെയ്തു എന്നതാണ് പ്രധാനമായിട്ടൊരു കോടതിയുടെ പെർസെപ്ഷൻ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്രിമിനലിനെ ക്രിമിനൽ ആണെന്ന് കോടതി കണ്ടെത്തുന്നത് അയാളിലെ മെൻസ്രിയ, ക്രിമിനൽസ് മൈൻഡ് ഉണ്ടോ നോക്കിയിട്ടാണ്. അതായത് അദ്ദേഹം ഒരിക്കലും ഒരു വെജിറ്റബിൾസ് വാങ്ങാൻ പോകുന്നത് ഇയാളെ എങ്ങനെ തല്ലണം എന്ന് കരുതിയിട്ടല്ല. ഇത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യമായ ഒരു ബോധം എല്ലാവർക്കും ഉണ്ട്, ലോകത്താർക്കും ഉണ്ട്. അപ്പോൾ അത് തെറ്റാന്ന് പറയില്ല. അപ്പൊ നമ്മുടെ വീട്ടിലൊരു കള്ളം വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു സിറ്റുവേഷൻ വരുന്നു, നമ്മൾ അവനെ കത്തിയോണ്ട് എടുത്ത് കുത്തി. അപ്പോൾ അപ്പൊ ആ കള്ളം ചെന്നിട്ട് ഇന്നെ കത്തിയോണ്ട് കുത്തിയേ എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ കോടതി ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ രാത്രി രണ്ട് മണിക്ക് ഒരു മനുഷ്യന്റെ വീട്ടിൽ ചെന്നത്? നിങ്ങൾ എന്തിനാണ് അയാളുടെ വാതിൽ ഇടിച്ചു പൊളിച്ചതിന് തെളിവുണ്ട്? നിങ്ങൾ എന്തിനാ അദ്ദേഹത്തിന്റെ വാതിൽ അടിച്ചു പൊളിച്ചു എന്നെല്ലാം ചോദിക്കുമ്പോൾ കള്ളനെ ബബ്ബ പേടിക്കേണ്ടി വരും. അപ്പൊ സെൽഫ് ഡിഫൻസ് ഏതൊരാൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഒരു പരിധി വിട്ടാൽ ഏതൊരാളും പരിധി വിട്ടാൽ ഏതൊരു മനുഷ്യനും ഏതെങ്കിലും രീതിയിൽ റിയാക്ട് വരും, അത് സ്വാഭാവികം. പക്ഷെ അതുപോലല്ല ഒരു പ്രമുഖ നടിയുടെ ഡ്രസ്സ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു പ്രമുഖ നടനെതിരെയോ അല്ലെങ്കിൽ നമ്മളുടെ ഫാൻ ഫൈറ്റിന്റെ ഭാഗമായോ ഒരാളെ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അതിനുള്ള കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടും, അതുറപ്പാണ്. അപ്പൊ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക്, that is honey പവറിന്റെ മുന്നിൽ മണി പവർ വീണോ എന്ന വിഷയത്തിലേക്ക് ഇനി നമ്മൾ ചിന്തിക്കും. ഈ പ്രമുഖ കോടീശ്വരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ഒരു തമാശ എന്ന രീതിയിൽ ചില ഡബിൾ മീനിങ് പറയുകയും അത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരായാലും അദ്ദേഹത്തിന്റെ ആ മാനസികാവസ്ഥയുള്ള ആളുകളും അത് രസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ തോന്നുന്നു അദ്ദേഹവുമായിട്ടുള്ള മുൻകാല ഈ ഒരു പൊതുവിൽ ഇപ്പം ആളുകൾ മനസ്സിലാക്കുന്ന ഒരു പരിപാടി കുന്തി ദേവി എന്ന് വിളിച്ചു എന്നതാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന് മുൻകാലങ്ങളിലും ഉള്ള പല അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂസും ഇതെല്ലാം നമുക്ക് നോക്കി ജനറലി മനസ്സിലാവും അദ്ദേഹം അതിലൊരു ഒരു ഓരോരുത്തർ തമാശ കണ്ടെത്തുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തമാശ രീതിയാണ് ഇങ്ങനെയുള്ള ഒരു ചെറിയ ദ്വയാർത്ഥ പ്രയോഗം നടത്തി അവസാനം അതൊരു തമാശയാക്കി മാറ്റുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയുള്ളവർക്ക് അത് തമാശയായിട്ട് തോന്നുമെങ്കിലും എല്ലാവർക്കും അത് തോന്നണമെന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ജ്വല്ലറിയെ ബന്ധപ്പെട്ട് ഇവരെ വിളിക്കുന്നു. അപ്പൊ അവര് ഈ കുന്തി ദേവിയെ പോലാണെന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നു. അപ്പൊ അവിടെയാണ്, അവിടെ മുതലാണ് കൺഫ്യൂഷൻ ആളുകൾക്ക് വരുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കുന്തിദേവി എന്നതൊരു ഒരു ചീത്ത വാക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ ഒരു ഒരു ക്യാരക്ടറാണ്, ശരി. പക്ഷേ നമ്മുടെ പുറകുവശത്ത് നമ്മൾ രണ്ട് വാക്കുകളാണല്ലോ ഈ സാധാരണ ആ അർത്ഥം വരുന്ന രണ്ട് വാക്കുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ പദമാണ്, രണ്ട് വാക്കുകളിലെ ഒരു വാക്കിന്റെ ആദ്യ പദമാണ് കു, ഊഹിച്ചെടുത്തൂടാ. രണ്ടാമത്തെ വാക്കിന്റെ രണ്ടാമത്തെ പദമാണ് ന്തി.
ഇങ്ങനെയാണ് കുന്തി എന്ന വാക്ക് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഇതുകൊണ്ടാണ് ഈ കുന്തി ദേവി എന്ന പദം ഒരു അശ്ലീല വാക്കായി ചിലർക്ക് തോന്നുന്നത്. ഇതാണ് സംഭവം. കേസായിട്ടൊക്കെ പോവുകയാണെങ്കിൽ അതിനുശേഷവും രണ്ട് അദ്ദേഹത്തിന്റെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ചിലത് സംസാരിച്ചു എന്നാണ് നടിയുടെ പരാതി എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പറയുന്നത് അവിടെ ആ പദങ്ങളൊക്കെ തന്നെയും ഡബിൾ മീനിങ്ങിൽ വരുന്നതാണോ, അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞാണോ എന്നാണെങ്കിലും നമ്മളിപ്പോൾ to live and to let live എന്ന നിയമപ്രകാരം നമ്മൾ ജീവിക്കുകയും ചെയ്യണം, മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുകയും വേണം. അപ്പോൾ വേറൊരാൾക്ക് ഒരു തമാശ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ വെച്ച് നിർത്തിയാൽ മതിയായിരുന്നു. അതേപോലെ ആദ്യ തവണ കുന്തിദേവി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ നടി എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാനേജറോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഞാനത് എൻജോയ് ചെയ്ത് നിന്നതല്ല, എനിക്ക് പെട്ടെന്ന് അവിടെ റിയാക്ട് ചെയ്യാൻ പറ്റാതിരുന്നതാണ്, എനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന് ചിലപ്പോൾ മാനേജർ അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ അവർ പറഞ്ഞു എന്നാണ് അവരെ ഈ പരാതി എന്ന് കേൾക്കുന്നത്. അപ്പോൾ മാനേജർ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഫോൺ കോൾ ചെയ്താൽ മതി. ഇപ്പൊ നടീനെ വിളിച്ചാൽ I am sorry, ഞാൻ അങ്ങനെ വിചാരിച്ച് പറഞ്ഞിട്ട് ഞാനൊരു ഓളത്തിൽ അങ്ങ് പറഞ്ഞാണേ, സോറി അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു കേസിലേക്ക് എത്തുമായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പി അത് കൃത്യമായിട്ട് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് നമുക്ക് ഞാൻ പറഞ്ഞ വളരെ ഡീറ്റെയിലേക്ക് ഞാൻ പോയിട്ടില്ല. ഇതാണൊന്ന്. അപ്പോൾ ഇതിന് ശേഷമുള്ള ഒരു പരിപാടിയിലും ഇത് ആവർത്തിക്കപ്പെട്ടു. അതിനുശേഷം ഇവരെ പരിപാടികൾക്ക് പോവില്ല എന്ന് കരുതുന്ന നടിയെ വീണ്ടും ഒരു പോയില്ല. അതിനുശേഷം തലശ്ശേരി ആയിട്ടുള്ള ഏതൊരു ജിമ്മിൻ്റെ ഒറ്റ പരിപാടിക്ക് ഇവർ പോയപ്പോൾ ഇദ്ദേഹം ആ പരിപാടിക്ക് വരികയുണ്ടായെന്നും എന്തൊക്കെ മോശമായ വാക്കുകൾ പറഞ്ഞു എന്നൊക്കെയാണ് ഇവരുടെ പരാതിയുടെ അടിസ്ഥാനം. പക്ഷേ ഈ വിഷയത്തിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യ മുന്നിൽ ഇദ്ദേഹത്തിന്റെ പഴംപൊരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, അങ്ങനെയുള്ള മുൻകാലങ്ങളിലെ പല വീഡിയോസും, ഇവരുടെ വീഡിയോസ് മാത്രമല്ല, അല്ലാണ്ട് ഇദ്ദേഹം ഒരു തവണ ഒരു ഒരു അഭിപ്രായ ഡബിൾ മീനിങ് ഉള്ള ഒരു വാക്ക് പറഞ്ഞതല്ല അവിടുത്തെ വിഷയം. ഇദ്ദേഹത്തിന് മുൻകാലങ്ങളിലുള്ള പല വീഡിയോസും അവർ സബ്മിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം തമാശ എന്നുള്ള രീതിയിൽ എടുത്തതാണ്. പക്ഷെ ആളുകൾ അത് വളരെ സീരിയസ് ആയിട്ട്, ആളുകളല്ല ഒരു വിഭാഗം ആളുകൾ വളരെ സീരിയസ് ആയിട്ട് എടുത്തതാണ് സംഭവം. പിന്നെ നടിയുടെ ഡ്രസ്സിനെ കുറിച്ചൊക്കെ ചില ആളുകൾ കമന്റ് ഇടുന്നു. ഞാൻ പറയുന്നത് ഈ കേരള സംസ്ഥാനത്ത് Honey Rose എന്ന് പറയുന്ന നടിക്ക് മാത്രമായിട്ടൊരു പ്രത്യേക ഡ്രസ് കോഡൊന്നുമില്ല. എല്ലാ അവർക്ക് നിയമം അനുശാസിക്കുന്ന ഏത് ഡ്രസ്സ് ഇട്ടിട്ട് അവർക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാൻ കാണാതിരിക്കുക, അതൊന്നും അവരെ വിഷയത്തിൽപ്പെടുന്നില്ല. അങ്ങനെ ഡ്രസ് കോഡാണെങ്കിൽ ആദ്യം ഇവിടുത്തെ കോളേജ് കുട്ടികൾക്കാണ് വേണ്ടത്. ഇതാണ് സംഭവം. അപ്പൊ അവര് ഈ പരാതിയിലൂടെ അവരുദ്ദേശിക്കുന്നത് ഇനി നാളെ വേറെ ഇതേപോലുള്ള പ്രശ്നം അവർക്ക് ഉണ്ടാവരുത് എന്നാണ് അവരുദ്ദേശിച്ചത്. അവരിതിനൊരു വിഷയമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഇതിനൊരു തമാശയായിട്ടായിരുന്നു കണക്കാക്കിയത്. ഇപ്പൊ അദ്ദേഹം സീരിയസ് ആയിട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയ എന്നത് എല്ലാ തോന്നിയാസും എഴുതി വെക്കാനുള്ള മീഡിയ അല്ലാന്ന് നമുക്ക് മനസ്സിലായി. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇനോഗ്രേഷൻ ആയാലും അഭിനയമായാലും സീരിയലായാലും എല്ലാ കാര്യം പ്രമുഖ നടനും പ്രമുഖ നടിയും എല്ലാവരും അവരവരുടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. എൻഡ് ഓഫ് the day ഇവിടെ ബിസിനസ് മാത്രമാണ് നടക്കുന്നത്. അതിൻ്റെ റീച്ച്, അതിൻ്റെ കാര്യങ്ങളേ ഉള്ളൂ. ഇത് ഒരു ഗുണവുമില്ലാത്ത ഇവന്മാർ എന്തിനാ കിടന്നിട്ടാണ് ഈ കമന്റ്സ് എല്ലാം ഇട്ടിട്ട് വെറുതെ ജയിൽ ശിക്ഷയും ഇത് നഷ്ടവും ഉണ്ടാക്കണ്ട. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടും, നിങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, നിങ്ങളതിൽ കോടികളും ഇല്ല, നിങ്ങൾ പ്രമുഖരുമല്ല. So be careful. അപ്പൊ അടുത്ത ദിവസം ഒരു കിടിലൻ സബ്ജക്റ്റുമായി Santhosh Pandit ഷോ വീണ്ടും കാണാൻ മറക്കരുത്. നന്ദി.